നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ കേരള സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടാണ്. രണ്ട് വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്ന് സനാതനധർമ്മത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അത് നമുക്ക് മറ്റൊന്നായി സംസാരിക്കാം. ക്ഷേത്രങ്ങളിൽ ഷർട്ട് ഊരണോ വേണ്ടേ, ഇതൊരു ഗൗരവമായ ഒരു ചർച്ചയാണ്. ഹിന്ദു വിശ്വാസങ്ങൾക്കനുസരിച്ച് ഭാരതത്തിൽ വേദകാലം മുതൽ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ഇവിടെ ഉണ്ടായിരുന്ന വന്നവരാ, ചിലപ്പോൾ അവർ ആഫ്രിക്കയിൽ നിന്ന് വന്നവരാണ്, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന, അങ്ങനെയൊക്കെ തർക്കമുണ്ട്. അത് വേറെ വിഷയമാണ്, അത് മറ്റൊരു സബ്ജക്റ്റാണ്. അപ്പൊ ഇതിൻ്റെ നമ്മൾ ഇന്നത്തെ ഡിസ്കഷൻ്റെ പർവിയിൽ വരുന്നതല്ല. എന്തായാലും ഭാരതത്തിൽ ആദ്യമായി ഉണ്ടായിരുന്ന ഒരു വിഭാഗം ആളുകൾ, അന്ന് ജാതിയും മതവും ക്രിസ്ത്യാനിയും മുസ്ലിം ഹിന്ദു ഒന്നും ഇല്ലായിരുന്നു. ഒരു വിഭാഗം ആളുകൾ വേദകാലത്ത് അന്ന് മുതൽ തുടങ്ങി വന്ന ആചാരങ്ങളും കുറേ വിശ്വാസങ്ങളും പ്രമാണങ്ങളുമായിട്ട് കുറേ ആളുകൾ ഇങ്ങനെ ജീവിച്ചു വരുന്നു. പിന്നെ മുസ്ലിങ്ങൾ ഇവിടെ വന്നു. അവർ വന്ന അവർ നബിയിൽ വിശ്വസിക്കുന്ന ആളുകളെല്ലാം മുസ്ലിങ്ങളായി മാറി. യേശുവിൻ്റെ ആളുകൾ വന്നു, യേശുവിൽ വിശ്വസിക്കുന്ന ആളുകൾ ക്രിസ്ത്യാനികളായി. ബുദ്ധൻ വന്നു, ബുദ്ധനിൽ വിശ്വസിക്കുന്നവരെല്ലാം ബുദ്ധമത വിശ്വാസികളായി. ജൈനൻ വന്നു, ജൈനനിൽ വിശ്വസിക്കുന്നവരെല്ലാം ജൈനമത വിശ്വാസികളായി. പിന്നെ സിഖുകാർ വേറൊരു മതവിഭാഗമായി. ഇങ്ങനെ ഇങ്ങനെ ഓരോ വിഭാഗമായി. അപ്പൊ ഇതിലൊന്നും പെടാത്ത ആളുകൾ ഹിന്ദു എന്ന വിഭാഗത്തിൽ ഇന്ത്യയുടെ സിന്ധു നദീ നടത്തിന്റെ തീരത്തുള്ളവർ ഹിന്ദു എന്നുള്ള കൺസെപ്റ്റിൽ അങ്ങനെ ജീവിച്ചു വന്നു. പിന്നെ അതൊരു മതമായിട്ടാണ് പലപ്പോഴും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിനകത്ത് ഒരുപാട് ഗുണമുണ്ട്. ആ ഗുണവും അത് ഗുണമാണ്. ആ ഗുണം മനസ്സിലാക്കാതെയാണ് ഷർട്ട് ഊരണോ ഷർട്ട് ഊരണ്ടയോ, അമ്പലത്തിൽ വലത് കാല് വെച്ച് കയറണോ ഇടത് കാല് വെച്ച് കയറണോ, ഇങ്ങനെ വലിയ ചർച്ചയാണ്. ചാനലുകളായ ചാനലുകളെല്ലാം ചർച്ചയാണ്. നേരം വെളുത്ത ഇരുട്ടുന്നത് വരെ ചർച്ചയാണ്. പത്രങ്ങളെല്ലാം ഇത് ചർച്ചയാണ്. കിട്ടുന്ന വേദികളിലെല്ലാം ചർച്ചയാണ്. കുറച്ചുപേർ NSS പറയുന്നു ഷർട്ട് വേണമെങ്കിൽ ഊരിയാൽ മതി, വേണ്ടെങ്കിൽ ഊരണ്ട, അത് ഓരോ അമ്പലത്തിനനുസരിച്ച് ആയിക്കോട്ടെ. ശിവഗിരിയിലെ ഒരു സ്വാമി പറയുന്നു അത് ഊരണം, അത് പഴയ കാലത്ത് ബ്രാഹ്മണന്മാർ പൂണൂലിട്ടിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമാണെന്നൊക്കെ പറയുന്നു. ഇങ്ങനെ പല ചർച്ചകളാണ് നടക്കുന്നത്. ഒരു കാര്യം വളരെ അടിസ്ഥാനപരമായ കാര്യം ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ് എൻ്റെ വാദം. എന്താണ് അടിസ്ഥാനപരമായ വാദം? അടിസ്ഥാനപരമായി സംഭവിച്ചത്, ഭാരതത്തിൽ അടിസ്ഥാനപരമായി സംഭവിച്ചത്, ശരിക്ക് അത് ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണമാകട്ടെ, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അന്വേഷണമാകട്ടെ, മനുഷ്യരെക്കുറിച്ചുള്ള അന്വേഷണമാകട്ടെ, കേവലം ഉണ്ടും ഉറങ്ങിയും ഉൽപാദനം നടത്തിയും പ്രത്യുൽപാദനം നടത്തിയും അത് ഇണചേർന്നും ജീവിച്ചിരുന്ന മനുഷ്യർ അതിനപ്പുറം ഒരു ജീവിതമുണ്ടോ എന്ന് അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ് ഈ ഗുരു പരമ്പരയും വേദപരമ്പരയൊക്കെ വരുന്നത്. ഋഷീശ്വരന്മാരൊക്കെ അങ്ങനെയാണ് വരുന്നത്, ആചാര്യന്മാരൊക്കെ. അപ്പൊ അതിനപ്പുറം ഉണ്ണുന്നതിനും ഉറങ്ങുന്നതിനും സന്താനോൽപാദനത്തിനും അല്ലെ ഇണചേര സന്തോഷത്തിനും ആനന്ദത്തിനും വേണ്ടിയും കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനും വേണ്ടിയിട്ടൊക്കെ ഇണചേരുന്നതിനും അപ്പുറമുള്ള ഒരു അങ്ങനെയുള്ളൊരു ഭൗതിക ജീവിതത്തിന് അപ്പുറമുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊരു അന്വേഷണത്തിൽ നിന്ന് തുടങ്ങി ഞാൻ ആരാണ് എന്നുള്ള അന്വേഷണത്തിലൂടെ അവസാനമാണ് അങ്ങനെയാണ് ഞാനെന്ന് പറയുന്നത്. അത് പിന്നെ മനുഷ്യന്റെ ശരീരമുണ്ട്, ശരീരത്തിൽ പിന്നെ മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, പിന്നെ ജീവനുണ്ട്, ആത്മാവുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചിന്തകൾ പോകുന്നത്. അങ്ങനെ മനുഷ്യന് ശരീരവും ജീവനും ആത്മാവും ഉണ്ടെങ്കിൽ പ്രപഞ്ചത്തിന് ജീവനുണ്ടോ, പ്രപഞ്ചത്തിന് ആത്മാവുണ്ടോ? അങ്ങനെ മനുഷ്യന്റെ ആത്മാവിനെ ജീവാത്മാവെന്നും പ്രപഞ്ചത്തിന്റെ ആത്മാവിനെ പരമാത്മ, ഇങ്ങനെ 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 പോകുന്ന ഒരു കാഴ്ചപ്പാടാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ ഇപ്പൊ പോകുന്നില്ല. ഈ പോയ കാഴ്ചപ്പാടിനിടയിലാണ് സർവതന്ത്ര സ്വതന്ത്രമായി, ആ വാക്കുകളാണ് പ്രധാനം, സർവതന്ത്ര സ്വതന്ത്രമായി ഒരാൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക്, മറ്റൊരാളില്ല, ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഈ ആത്മാന്വേഷണം നടത്തേണ്ടത്. ഓരോരുത്തരും അവരവരാണ് ആത്മാന്വേഷണം നടത്തേണ്ടത്, മറ്റൊരാളില്ല, കൂട്ടായിട്ടൊരു സംവിധാനമില്ല, അവരവർ കണ്ടെത്തേണ്ടതാണ്. അത് ഇന്നർ പ്രോസസ്സാണ്, ഒരു ആന്തരികമായ പ്രോസസ്സാണ്. ആരെ കണ്ടെത്തൽ? ദൈവത്തെ കണ്ടെത്തലായാലും പ്രപഞ്ചത്തെ മനസ്സിലാക്കൽ ഒരു ആന്തരികമായ അന്വേഷണമാണ്, ജ്ഞാനിയാകലാണ്. എല്ലാവരും ഈ ജ്ഞാനത്തിലേക്ക് വരലാണ്, ഈ അറിവിലേക്ക് വരലാണ്. ഞാൻ ആരാണ് എന്നുള്ള അറിവിലേക്കും എൻ്റെ പ്രപഞ്ചവുമായുള്ള ബന്ധം എന്തെന്ന അറിവിലേക്കും ഈ അറിവിലേക്ക് വരുന്ന ഒരു കാഴ്ചപ്പാടാണ് ഭാരതത്തിൽ വികസിപ്പിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ സർവതന്ത്ര സ്വാതന്ത്ര്യമുണ്ട്. പരമമായ ആത്മാവിന്റെ അല്ലെ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് മനുഷ്യനെങ്കിൽ, പഞ്ചഭൂതങ്ങളുടെ ഭാഗമാണ് മനുഷ്യരെങ്കിൽ, ആകാശവും ഭൂമിയും വായുവും വെള്ളവും അഗ്നിയുടെയൊക്കെ ഭാഗമാണ് മനുഷ്യരെങ്കിൽ, മനുഷ്യർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ള രൂപത്തിൽ ആരാധനാ സമ്പ്രദായങ്ങൾ വികസിച്ചു വന്നു. ഭാവങ്ങളെ ആരാധിക്കുന്ന രീതിയിൽ വന്നു, രൂപങ്ങളെ ആരാധിക്കുന്ന രീതിയിൽ വന്നു. മനുഷ്യന് ആവശ്യമുള്ള കാര്യങ്ങളുടെ പേരുള്ള ദേവതകൾ വന്നു. സമ്പത്തിന്റെ ദേവത വന്നു, ധനലക്ഷ്മി, ഐശ്വര്യത്തിന്റെ ദേവത വന്നു, സരസ്വതി, അതെ വിദ്യാഭ്യാസത്തിന്റെ ദേവത വന്നു സരസ്വതി, ഐശ്വര്യത്തിന്റെ ലക്ഷ്മി വന്നു, ധനസമ്പത്തിന് വന്നു, ഐശ്വര്യമായി ധനസമ്പത്തുമായി ഒന്നിച്ചു വരുന്നു. പിന്നെ വിഘ്നങ്ങൾ തടസ്സപ്പെടുത്തുന്നതിന്റെ ദേവനെ ഗണപതി, ഇങ്ങനെ ഓരോ, ഞാൻ ഓരോന്നിലേക്ക് പോകുന്നില്ല, വലിയ സമയവും എടുക്കുന്നില്ല, അത് ഇതിന്റെ ഒരു പർവിയിൽ വരുന്നതല്ല. അങ്ങനെ ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ദൈവത്തെ വിശ്വസിക്കാൻ കഴിയും, അല്ലെങ്കിൽ ദൈവത്തെ അറിയാൻ കഴിയുമെന്നുള്ള പുതിയ വലിയ സ്വാതന്ത്ര്യം കിട്ടി ഭാരതത്തിൽ. അതൊരു സ്വതന്ത്ര അന്വേഷണമാണ്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടി സ്വതന്ത്ര അന്വേഷണം നടത്തിയ ഭാരതത്തിലെ ഈ ജനവിഭാഗം, അവരെ നിങ്ങൾ ഹിന്ദുവെന്നോ സനാതന ധർമ്മക്കാരെന്നോ എന്ത് പേരിട്ട് വിളിച്ചോളൂ, ആചാരക്കാരെന്നോ അല്ലെങ്കിൽ ഹിന്ദു മത വിശ്വാസം ഏത് പേരിട്ട് വിളിച്ചോളൂ, അങ്ങനെ ഒരു വിഭാഗം ആളുകൾ, വലിയൊരു വിഭാഗം ആളുകൾ ഭാരതത്തിൽ ഈ അന്വേഷണം ആരംഭിച്ചു. ഈ അന്വേഷണം ആരംഭിച്ചതിന്റെ ഭാഗമായി അവർ പലതരത്തിലുള്ള ആരാധനാ സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നു. ശിവസമ്പ്രദായം കൊണ്ടുവന്നു, ശൈവ സമ്പ്രദായം, പിന്നെ അത് ശൈവ സമ്പ്രദായമാണ്, പിന്നെ വൈഷ്ണവ സമ്പ്രദായം, വിഷ്ണു സമ്പ്രദായം കൊണ്ടുവന്നു. ഒരുപാട് സമ്പ്രദായങ്ങൾ വന്നു ഭാരതത്തിൽ. പല രൂപത്തിലുള്ള ആരാധനകൾ തുടങ്ങി. ഞാൻ കഴിഞ്ഞ ദിവസം പിന്നെ സൂര്യകൃഷ്ണമൂർത്തി സാറിന്റെ വീട്ടിൽ പോയിരുന്നു, ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെടുത്തി പോയിരുന്നപ്പോൾ കൃഷ്ണമൂർത്തി സാർ പറഞ്ഞത് 2000 രൂപത്തിൽ ഗണപതി ഉണ്ടെന്നാണ്. ഗണപതി എന്ന് പറഞ്ഞാൽ ഒരു ഭഗവാനാണെന്നാണ് എല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ അത് 2000 രൂപത്തിൽ കലാകാരന്മാർ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള, ഇഷ്ടമുണ്ടെങ്കിൽ ദൈവം ഇതിൽ വിശ്വസിക്കാൻ കഴിയുന്ന, ഇഷ്ടമില്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാൻ കഴിയുന്ന, ഇതുണ്ടോ എന്ന് ചോദ്യം ചെയ്യാൻ കഴിയുന്ന, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ചോദിക്കാൻ കഴിയുന്ന, ആസ്തികനും നാസ്തികനും എല്ലാവർക്കുമുള്ള ഇരിപ്പിടമുള്ള ഒരു ഇടമാണിത്.
അവിടെ ആചാര്യന്മാരും പിന്നെ ഋഷിവര്യന്മാരും ഒക്കെ പരസ്പരം തർക്കിച്ചിട്ടുണ്ടെന്നാണ് പുരാണങ്ങളിലൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ വേദങ്ങളിലൊക്കെ പറയുന്നത്. അങ്ങനെ ഒരുപാട് തർക്കങ്ങളും സംവാദങ്ങളും ഒക്കെ നടത്താൻ സ്പേസ് ഉള്ളൊരു സ്ഥലമാണ് ഹിന്ദു മതം, അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസം. ഹിന്ദു മതമെന്ന് ഞാൻ പറയുന്നില്ല, ഹിന്ദു വിശ്വാസം, ഹിന്ദു ആചാര രീതികൾ. ആ സ്വാതന്ത്ര്യമുള്ളത് കൊണ്ട് തന്നെ സ്വന്തമായി വീടുകളിൽ, വീടിന്റെ പറമ്പുകളിൽ അമ്പലം ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ട്, അവരുടെ ലെവലിൽ ഉണ്ടാക്കിയിട്ടുള്ളവരുണ്ട്, വലിയ അമ്പലങ്ങളായിട്ടുള്ളവരുണ്ട്. ഇനി ചെറിയ രൂപത്തിൽ അമ്പലം തുടങ്ങിയവരുടെ മക്കളോ ചെറുമക്കളോ മരുമക്കളോ ആരെങ്കിലും ഒക്കെ വലിയ സമ്പത്തുണ്ടായി കഴിഞ്ഞാൽ അത് വലിയ അമ്പലമാവും. അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ കൂടുന്നതനുസരിച്ച് ഭക്തന്മാർ കൂടുന്നു, വലിയ അമ്പലമാവുന്നു. അങ്ങനെ ആയിരക്കണക്കിന് അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ, ദേവതാ സമ്പ്രദായം ഭാരതത്തിൽ വന്നിട്ടുണ്ട്. ആ ദേവതാ സമ്പ്രദായത്തിൽ ആയിരക്കണക്കിന് ദേവീദേവന്മാരെയും ഇങ്ങനെ പിന്നെ ആളുകളെയും പൂജിക്കുന്ന രീതിയിൽ ഈ ആരാധനാ സമ്പ്രദായത്തിൽ വളരെ വ്യത്യസ്തമായ ആചാരങ്ങളാണുള്ളത്. ഷർട്ടൂരുന്ന ആചാരം, ഷർട്ടൂരാൻ പറ്റുന്ന ആചാരം, അമ്പലത്തിൽ ചുറ്റി മുഴുവൻ ചുറ്റി നടന്ന് പറ്റുന്ന വിശ്വാസമുണ്ട്. പകുതി മാത്രമേ ചുറ്റാൻ പറ്റുകയുള്ളൂ, ഇപ്പൊ ചുറ്റിയിടത്തേക്ക് തന്നെ തിരിച്ചു പറഞ്ഞ, ഇങ്ങനെ നൂറുകണക്കിന് വ്യത്യാസമുണ്ട്. നൂറുകണക്കിന് ചന്ദനം കൊടുക്കുന്ന സ്ഥലമുണ്ട്, ഭസ്മം കൊടുക്കുന്ന സ്ഥലമുണ്ട്, കുങ്കുമം കൊടുക്കുന്ന സ്ഥലമുണ്ട്, ഇത് മൂന്നും കൂടെ കൊടുക്കുന്ന സ്ഥലമുണ്ട്. പല രൂപത്തിലാണ്. എണ്ണ കൊടുക്കുന്ന സ്ഥലമുണ്ട്, നെയ്യ് കൊടുക്കുന്ന സ്ഥലമുണ്ട്, പിന്നെ വെണ്ണ മാത്രം കൊടുക്കുന്ന സ്ഥലമുണ്ട്. പല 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 രൂപത്തിലാണ് ആചാരങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അനുഷ്ഠാനങ്ങളും അങ്ങനെ തന്നെയാണ്. അത് ഓരോ ക്ഷേത്രവും രൂപപ്പെടുത്തുന്നതിനനുസരിച്ച് അവിടെ വരുന്ന തന്ത്രി, അവിടെ വരുന്ന പോറ്റി, അവിടെ വരുന്ന ജ്യോത്സ്യൻ, അവിടെ വരുന്ന പ്രശ്നം വെക്കുന്ന ആള്, താന്ത്രിക വിദ്യ പറയുന്ന ആള്, ആ അമ്പലത്തിന്റെ അതുമായി ബന്ധപ്പെടുത്തി പറയുന്ന ആളുകളുടെ അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ടാണ് ഇത് പോകുന്നത്. ഇതിനൊരു ഏകീകൃത രൂപീകൃതം ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു കാരണവശാലും അതിന്റെ ആവശ്യമുണ്ടോ? ബൈബിൾ പോലെ ഖുറാൻ പോലെ വളരെ നിയതമായ ഒരു മതലിഖിത പുസ്തകമുള്ള മതമല്ല ഇത്. രാമായണവും മഹാഭാരതമൊന്നും ആ ഗണത്തിൽപ്പെടുത്തുന്ന പുസ്തകങ്ങളല്ല, പുരാണ പുസ്തകങ്ങളൊന്നും ആ ഗണത്തിൽ വരുന്നതല്ല. അപ്പൊ പിന്നെ എന്താണ് ഇത്? ഇതിനകത്ത് ഒരു ആധികാരിക ഗ്രന്ഥം എന്താണ്? താന്ത്രിക സമുച്ചയങ്ങളും താന്ത്രിക വിദ്യകൾ പറയുന്നതും ആ ക്ഷേത്രാചാരങ്ങളെ കുറിച്ച് പറയുന്നതുമായിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് ചിന്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ ക്ഷേത്രത്തിനും ഓരോ സ്വാതന്ത്ര്യമാണുള്ളത്, പലതരത്തിലുള്ള ആചാരങ്ങളാണുള്ളത്, പലതരത്തിലുള്ള സമ്പ്രദായ സമയവ്യത്യാസവും പല സ്ഥലത്തും പല ക്ഷേത്രങ്ങളിലും അങ്ങനെയാണ്. ചിലയിടത്ത് രാവിലെ തുറക്കുന്നു, ചിലയിടത്ത് ഉച്ചയ്ക്ക് തുറക്കുന്നു, ചിലയിടത്ത് ചൊവ്വയും വെള്ളിയും മാത്രമേ തുറക്കത്തുള്ളൂ, ചിലപ്പോഴത്തെ എല്ലാ ദിവസവും തുറക്കുന്നു. പൂജാ സമയത്തിൽ വ്യത്യാസമുണ്ട്. ചില അമ്പലങ്ങൾ 10:30 അടയ്ക്കും, ചിലത് 11:30 അടയ്ക്കും, ചിലത് 12 മണി വരെ പൂജയുണ്ട്, ചിലയിടത്ത് ഉച്ചപൂജയുണ്ട്, ചിലയിടത്ത് ഇങ്ങനെ വളരെ വ്യത്യസ്തമാണ്, നൂറ് കണക്കിന് വ്യത്യസ്തമാണ്.
ആയിരക്കണക്കിന് 33 കോടി ദൈവങ്ങൾ, ദേവതാ സമ്പ്രദായ, ദേവതാ ആചാര രീതി ഉണ്ടെങ്കിൽ അത്രമാത്രം വ്യത്യസ്തമായ അനുഷ്ഠാന ആചാര രീതികളുമുണ്ട്. ഇവയൊന്നും ഏകീകരിക്കൽ പ്രായോഗികമല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നവർ ഹിന്ദു വിശ്വാസത്തിൽ, ഹിന്ദു എന്ന് പറയുന്ന വിശ്വാസത്തിൽ ജീവിക്കുന്ന ആളുകൾ അവരും ദൈവവുമായിട്ടുള്ളൊരു ഇടപാടാണ്, അല്ലെങ്കിൽ പ്രപഞ്ചവുമായിട്ടുള്ളൊരു ഇടപാടാണ്, ഓരോ വ്യക്തികളുമായിട്ടുള്ളൊരു ഇടപാടാണ്. അതിനൊരു കൂട്ടായ്മയുടെ കാര്യം ഇല്ല അവിടെ. ഓരോരുത്തർ വന്ന് അവരവരുടെ കാര്യം പ്രാർത്ഥിച്ച് കൂട്ടപ്രാർത്ഥന, പള്ളിയിലൊക്കെ നോക്കൂ കൂട്ടപ്രാർത്ഥനയുണ്ട്. അമ്പലങ്ങളിൽ എന്താ കൂട്ടപ്രാർത്ഥന ഇല്ലാത്തത്? ഓരോരുത്തർ വരുന്നു, അവർ ദേവനുമായും ദേവതയുമായും അല്ലെങ്കിൽ അവിടുത്തെ ആചാരങ്ങളുമായും അനുഷ്ഠാനങ്ങളുമായും അവർ സംവേദിക്കുന്നു, അവിടെ നിന്ന് കിട്ടുന്ന ഊർജ്ജം അവരെടുക്കുന്നു, അവർ പോകുന്നു എന്നുള്ളതാണ് സങ്കല്പം. വിശ്വാസമാണ്. കൂടുതലും സങ്കല്പങ്ങളാണ്, കൂടുതലും വിശ്വാസമാണ്, വിശ്വാസമാണ്, സങ്കല്പമാണ്, പ്രാർത്ഥനയൊക്കെയാണ് നടക്കുന്നത്, ആരാധനയാണ് നടക്കുന്നത്. അത് ഈ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ് മനുഷ്യരെന്നും എല്ലാവരിലും ദൈവാംശമുണ്ടെന്നും, അതുകൊണ്ടാണല്ലോ തൂണിലും തുരുമ്പിലും ഒക്കെ ദൈവം ഉണ്ടെന്ന്, ദൈവം ഉണ്ടെന്നല്ലേ ദൈവാംശം ഉണ്ടെന്ന് പറയുന്നത്. അതിലേറ്റവും കൂടുതൽ സാധാരണ ജനങ്ങൾ അവരെക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിൽ ഈ ദൈവാംശം കിട്ടിയവർ അല്ലെങ്കിൽ ഈ ഒരു ഈശ്വരാംശം കിട്ടിയെന്ന് പറയുന്ന വ്യക്തികളെ ഗുരുക്കന്മാരായി കാണുകയും അവരെ പിന്നെ ദൈവമായി കാണുകയൊക്കെ ചെയ്യുന്ന അത് വേറെ സങ്കല്പമാണ്, വേറൊരു ശൈലിയാണത്. അപ്പൊ അതിനെ എല്ലാം കൂടി ഉടച്ചു വാർത്ത് ഒരു അച്ചിലിട്ട പോലെ, ഒരു മിഷനിൽ തീർത്ത പോലെ ഒരു ലിഖിത രേഖയുണ്ടാക്കി എല്ലാ സ്ഥലത്തേക്കും എല്ലാ അമ്പലങ്ങളിലേക്കും ഒരുപോലെ ആയിരിക്കണമെന്ന് പറയാൻ കഴിയുമോ? അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ അതിൻ്റെ ആവശ്യമുണ്ടോ? രണ്ടാമത്തെ ചോദ്യം. അങ്ങനെ ചെയ്തത് കൊണ്ട് എന്തെങ്കിലും പ്രായോഗികത ഉണ്ടോ? പല പല അയ്യപ്പ ക്ഷേത്രങ്ങളിലും പലതരത്തിലുള്ള ആചാര രീതിയാണുള്ളത്, പലതരത്തിലുള്ള പൂജാക്രമമാണുള്ളത്. പല ഗണപതി ക്ഷേത്രങ്ങളിലും പലതരത്തിലാണ് പൂജാക്രമമുള്ളത്. ഗണപതി ഉപദേവനായിട്ടിരിക്കുന്ന ഒരു അമ്പലത്തിൽ അവിടെ കിട്ടുന്ന പൂജ വേറെ, അതേസമയം ഗണപതി പ്രധാന വിഗ്രഹമായിരിക്കുന്ന അമ്പലത്തിൽ മറ്റൊരു രീതി. ഗണപതിയാണ് പ്രധാന വിഗ്രഹം, അങ്ങനെയുള്ള ഗണപതി ക്ഷേത്രങ്ങളുണ്ട്. അവിടെ ഗണപതിക്ക് കൊടുക്കുന്ന പൂജ ഒന്ന്, അല്ലെങ്കിൽ കുറച്ചുകൂടി വിശാലമായ പൂജ കിട്ടും, കൂടുതൽ സമയം പൂജ കിട്ടും. അതേസമയം ഉപദേവനായിട്ടിരിക്കുന്ന അമ്പലങ്ങളുണ്ട്, ഇപ്പൊ കൊട്ടാരക്കരയൊക്കെ ഇരിക്കുന്നത് പോലെ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആ തരത്തിലുള്ള പൂജയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ തരത്തിലും ഓരോ സ്ഥലങ്ങളിലും വളരെ വ്യത്യസ്തമായ പൂജാരീതികൾ, പൂജാക്രമങ്ങൾ. എന്നാൽ ചില കോമൺ കാര്യങ്ങളുണ്ട്, ആരാധന അല്ല ദീപാരാധന പോലുള്ള പല പല കോമൺ കാര്യങ്ങളുണ്ട്. എന്നാലും സൂക്ഷ്മതലത്തിൽ പരിശോധിക്കുമ്പോൾ ഓരോ അമ്പലങ്ങളിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ആചാര അനുഷ്ഠാന രീതികളാണുള്ളത്. ഇവയെ ഏകോപിപ്പിക്കേണ്ടതുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഷർട്ട് ഊരൽ പോലുള്ള അല്ലെ ഷർട്ട് മാറ്റണമെന്ന് പോലുള്ള ചില കാര്യങ്ങൾ പറയുന്നു. ഇത് ഇത്തരം കാര്യങ്ങൾ മാറ്റേണ്ടതുണ്ടോ? അത് ഏകീകരിക്കേണ്ടതുണ്ടോ? ഇതൊക്കെയാണ്. ഇത് വളരെ ഗൗരവമായ ഒരു വിഷയമാണ്. അപ്പോൾ ഇത് വളരെ വ്യത്യസ്തമായി എല്ലാ സ്വാതന്ത്ര്യവും അനുവദിച്ചിരിക്കുന്ന ഒരു സംവിധാനത്തിൽ ഏത് വ്യക്തിക്കും ഈശ്വരനെ ആരാധിക്കുവാനും പൂജിക്കുവാനും പൂജിക്കാതിരിക്കുവാനും ഏത് രൂപത്തിലെടുത്ത് വെച്ച് ആരാധിക്കുവാനും പൂജിക്കുവാനും ഏത് ഭാവത്തിലെടുത്ത് വെച്ച് പൂജിക്കുവാനും ആരാധിക്കുവാനുമുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ള ഈ നാട്ടിൽ എൻ്റെ അയ്യപ്പൻ, നിന്റെ അയ്യപ്പൻ, ഞങ്ങളുടെ അയ്യപ്പൻ, നിങ്ങളുടെ അയ്യപ്പൻ, എൻ്റെ ഗണപതി, നിന്റെ ഗണപതി, ഞങ്ങളുടെ ഗണപതി, ഇങ്ങനെ പറയാൻ പറ്റും. ആ രീതിയിലുള്ള വലിയ സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുന്ന, വലിയ ജനാധിപത്യം അനുവദിച്ചിരിക്കുന്ന ഒരു സംവിധാനമാണിത്. ആ സംവിധാനത്തിൽ ചർച്ചകൾ നടത്തുമ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം കൂടിയാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ടുള്ള ചർച്ചകൾ വേണം നടത്തുവാൻ. അല്ലാതെ ലിഖിതമായ എണ്ണയിട്ട മിഷൻ പോലുള്ള കൃത്യമായ ഒരു രേഖയുടെ അടിസ്ഥാനത്തിലല്ല ഈ രാജ്യത്ത്, ഈ ലോകത്തും ഹൈന്ദവ സംസ്കാരം മുമ്പോട്ട് പോകുന്നത്. അത് അതിൻ്റെതായ പ്രാദേശിക പ്രത്യേകതകൾ, ഓരോ പ്രദേശത്തിൻ്റെയും സവിശേഷതകൾ, അവിടെ നിൽക്കുന്ന ദേവിമാരുടെയും ദേവതമാരുടെയും ദേവന്മാരുടെയൊക്കെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾ, ഇങ്ങനെയൊക്കെ ചേർന്നിട്ടാണ് ഈ ആചാരങ്ങൾ പലതും ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ക്ഷേത്രത്തിൽ ആചാരമായിരിക്കില്ല മറ്റൊരു ക്ഷേത്രത്തിൽ ഉണ്ടാവുക. അതിനെ ഏകീകരിക്കുക, പുതിയ രൂപത്തിലേക്ക് കൊണ്ടുപോവുക വേണോ വേണ്ടേ എന്നുള്ളത് വളരെ ഗൗരവമായൊരു ചർച്ചയാണ്. അങ്ങനെയുള്ള വിശാല ക്യാൻവാസിൽ നിന്നുകൊണ്ട് വേണം ഇതൊക്കെ ചർച്ച ചെയ്യാൻ. അല്ല കേവല ക്യാൻവാസിൽ നിന്നുകൊണ്ട്, കേവലമായ അർത്ഥത്തിൽ നിന്നുകൊണ്ട് ഈ വിഷയങ്ങളെ സമീപിക്കരുത്. അത് സംഘർഷത്തിലേക്ക് മാത്രമേ പോവുകയുള്ളൂ. NSS Nair service society പറയുന്നു അമ്പലങ്ങളിൽ ഷർട്ട് ഊരാനോ വേണ്ടേ എന്നുള്ളത് അമ്പലക്കാർ തീരുമാനിച്ചോട്ടെ, എന്തിനാണ് ബഹളം ഉണ്ടാക്കുന്നത്? പിന്നെ SNDPയുടെ നമ്മുടെ പിന്നെ ശിവഗിരി മഠത്തിലെ സ്വാമിജി പറയുന്നു ഷർട്ട് ഊരണം എന്ന് പറയുന്നു. അപ്പോൾ അത് അത് അല്ലെങ്കിൽ ഷർട്ട് ഊരണ്ട, ഷർട്ട് ഇട്ടുകൊണ്ട് പോകാം, ഊരണമെന്നല്ല ഷർട്ട് ഇട്ടുകൊണ്ട് പോകാമെന്നാണ് ശിവഗിരിയിലെ സമീപനം. ഷർട്ട് ഇട്ടുകൊണ്ട് പോകാം, അപ്പുറത്താണെങ്കിൽ വേണമെങ്കിൽ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട എന്നുള്ള സമീപനമാണ്. അപ്പോൾ പല സമീപനങ്ങൾ വന്നു ചർച്ചകൾ വഴിമാറിപ്പോകാതെ ഇത് വളരെ ഏകീകൃതമായിട്ടുള്ള ഒരു രീതി സമ്പ്രദായം കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. അത് ആര് കൊണ്ടുവരും എന്നുള്ളത് ചോദ്യമാണ്. ഒരു സർക്കാർ ഉത്തരവിലൂടെ എന്നത് കൊണ്ടുവരാൻ പറ്റുന്നതല്ല. അപ്പോൾ ഇത് ആര് കൊണ്ടുവരും? അതിൻ്റെ ഒന്നാമത്തെ ചോദ്യം, ഇത്തരത്തിലുള്ള വൈവിധ്യമായ ആചാരാനുഷ്ഠാനങ്ങളെ ഏകീകരിക്കേണ്ടതുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, അങ്ങനെ ഏകീകരിക്കണമെങ്കിൽ ഇത് ഏത് ലെവലിൽ ആരംഭിക്കും? ആരാണ് ഇതിന് മുൻകൈ എടുക്കുക? എവിടെ നിന്നാണ് ഇത് തുടങ്ങുക എന്നുള്ളതാണ്. കാരണം ഇപ്പൊ ഷർട്ട് ഊരുന്നതിനെ സംബന്ധിച്ചും ഷർട്ട് ഇടാതിരിക്കുന്നതിനെ സംബന്ധിച്ച് പോലും താന്ത്രിമാരുടെ ഇടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, പോറ്റിമാരുടെ ഇടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്, പല അഭിപ്രായങ്ങളുണ്ട്. അപ്പൊ ഈ ഇങ്ങനെ വളരെ വ്യത്യസ്തമായി നിൽക്കുന്ന അഭിപ്രായങ്ങളുടെ ഇടയിൽ ഒരു സമന്വയം എങ്ങനെയാണ് കൊണ്ടുവരിക? അതിൻ്റെ ആവശ്യമുണ്ടോ? ഒന്നാമത് അതിൻ്റെ ആവശ്യമുണ്ടോ? രണ്ടാമത് അത് എങ്ങനെയാണ് കൊണ്ടുവരിക? മൂന്നാമത് അതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യുക? ഇതൊക്കെ ജനങ്ങളും കൂടി അംഗീകരിക്കണം. അപ്പൊ ഇതെങ്ങനെ ഇംപ്ലിമെന്റ്, ഇങ്ങനെ വളരെ വളരെ വൈകാരികമായ ഒരു മേഖലയാണിത്. അപ്പൊ അതിനെ കേവല രാഷ്ട്രീയ ചർച്ചകൾ നടത്തും പോലെ ചാനലുകളിലായാലും പത്രങ്ങളിലായാലും കേവല അർത്ഥത്തിൽ വന്നിരുന്ന് രാഷ്ട്രീയ പാർട്ടികളും നാസ്തികരും ആസ്തികരും യുക്തിവാദികളും മുക്തിവാദികളും അമ്പലത്തിൽ പോകുന്നവരും അമ്പലത്തിൽ പോകാത്തവരും വിശ്വാസികളും അവിശ്വാസികളും എല്ലാ അഭിപ്രായം പറയുകയാണ്. പുട്ടിന് തേങ്ങ ഇടും പോലെ എല്ലാവരും പറയുകയാണ്. അവിശ്വാസികളും കയറി നിന്ന് വിശ്വാസികൾ എങ്ങനെ ജീവിക്കണമെന്ന് പറയുന്ന കാലത്താണ്. യുക്തിവാദികളും പറയുകയാണ് വിശ്വാസികൾ എങ്ങനെ അമ്പലത്തിൽ പോകണമെന്ന് യുക്തിവാദികൾ പറയുന്ന കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരാണ് പറയുന്നത് എങ്ങനെയാണ് അമ്പലം കൊണ്ടുപോകേണ്ടത്. കമ്മ്യൂണിസ്റ്റ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന, അമ്പലങ്ങളിൽ വിശ്വസിക്കാത്ത, ശാസ്ത്രീയ കമ്മ്യൂണിസത്തിലൊക്കെ വിശ്വസിക്കുന്നു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് ആളുകളും പറയുകയാണ് അമ്പലത്തിൽ എങ്ങനെ പോകണം, എന്ത് ചെയ്യണമെന്ന് പറയുന്ന കാലത്താണ് നമ്മൾ. ഇത് വളരെ വല്ലാത്തൊരു വിധി വൈപരീത്യമുള്ള കാലമാണ്. യുക്തിവാദികളും പറയുകയാണ് അമ്പലം ഇങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്ന് പറയുന്ന കാലം. അത് വിശ്വാസികളുടെ ഇടയിൽ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് വിശ്വാസികൾ കൊണ്ടുപോകട്ടെ. അതിൻ്റെ ഇടയിൽ പക്ഷേ ആവശ്യമായ കാലാനുസൃതമായ പരിഷ്കാരങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വേണം എന്നുള്ള അഭിപ്രായം. കാരണം അങ്ങനെ പരിഷ്കരിച്ച് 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 തന്നെയാണ് ഹിന്ദു സംസ്കാരവും രീതിയും മുന്നോട്ട് പോയത്. പക്ഷെ കുളിപ്പിച്ച് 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 കുഞ്ഞില്ലാതാകരുത് എന്നുള്ള ഒരു രീതിയിലേക്ക് ഇത് പോകരുത്. അപ്പോൾ പരിഷ്കാരങ്ങൾ ഏത് ലെവലിൽ, ഏത് കാലഘട്ടത്തിൽ, ഏത് സ്ഥലത്ത്, എത്ര എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ നടക്കണം. തീർച്ചയായും എല്ലാ പരിഷ്കാരങ്ങളും വരട്ടെ. നന്മയുള്ളതെല്ലാം സമൂഹം എടുക്കട്ടെ, തിന്മയുള്ളതെല്ലാം കളയട്ടെ. ഞാൻ ഇതൊരു പക്ഷത്ത് നിന്നുകൊണ്ടാണ്, ഷർട്ട് ഊരണമോ ഷർട്ട് ഊരണ്ടയോ അങ്ങനെ ഒരു പക്ഷത്ത് നിന്നുകൊണ്ടല്ല സംസാരിക്കുന്നത്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ടത് ഈ വിശാലമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് വേണം, ഈ വിശാലമായ അടിത്തറയിൽ നിന്നുകൊണ്ട് വേണം ഹൈന്ദവ വിശ്വാസങ്ങളെയും ഹൈന്ദവ ആചാരങ്ങളെയും നോക്കേണ്ടത്. ഇതിനകത്തൊരു ജനാധിപത്യപരമായ ചർച്ചയ്ക്ക് നല്ല അവസരമുണ്ട്, വലിയ അവസരമാണുള്ളത് ജനാധിപത്യ ചർച്ചയ്ക്ക്. ആ അവസരത്തെ കൃത്യമായി പോസിറ്റീവായിട്ടുള്ള ചർച്ചകൾ കൊണ്ടുവരിക, വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടി ഞാനീ പറഞ്ഞ പോലെ യാതൊരു കാര്യം ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധമില്ലാത്തവരും ക്ഷേത്രത്തിൽ പോകാത്തവരും വിശ്വാസമില്ലാത്തവരും ഒക്കെ കയറി അഭിപ്രായം പറഞ്ഞ് ഇതിനെ സംഘർഷപൂരിതമാക്കുന്നത് എങ്ങനെ, കലുഷിതമാക്കുന്നത് എങ്ങനെ, ഇതൊരു വലിയ വിഷയമാക്കി നിർത്തി സമൂഹത്തിലെ മറ്റ് വിഷയങ്ങളിൽ നിന്ന് മാറി ഇത്തരം വിഷയങ്ങളിൽ ജനങ്ങളെ തളയ്ക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറരുത്. തീർച്ചയായും നമുക്ക് മാറി ചിന്തിക്കാം. നമുക്ക് എന്താണ് പുതിയ കാലഘട്ടത്തിൽ ഓരോ കാലഘട്ടത്തിലും ആവശ്യമെന്നത്, ഏതൊക്കെ വിശ്വാസ പ്രമാണങ്ങളാണ്, ഏതൊക്കെ ആചാരങ്ങളാണ് കലാനുസൃതമായി നമ്മൾ മാറ്റേണ്ടത്, അത് മാറ്റേണ്ടതുണ്ടോ, അതിൻ്റെ ലെവൽ ഏതാണ് എന്നുള്ളത് തീർച്ചയായും സമൂഹം ചർച്ച ചെയ്യണം. ആ ചർച്ച നടക്കേണ്ടത് ഇന്നിപ്പോൾ നടക്കുന്ന രൂപത്തിലുള്ള ചർച്ചയല്ല എന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം.